ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പുതിയൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് മുപ്പത്തിമൂന്നോളം ഒഴിവുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്ക് ഇരുപത്തൊന്നായിരം രൂപ ശമ്പളത്തിൽ ഇപ്പോൾ ജോലി നേടാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഗുരുവായൂർ ദേവസ്വത്തിലാണ് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഗുരുവായൂർ ദേവസ്വത്തിൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താഴെ കാണിച്ച തസ്തികകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്ക് നിയമന കാലാവധി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് ടോട്ടൽ ഒഴിവുകൾ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി മൂന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. പ്രതിമാസം മൊത്തം വേതനം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും നിങ്ങൾക്ക് വേതനം ലഭിക്കുന്നത്. പ്രായം ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കി അറുപത് വയസ്സ് കവിയാൻ പാടില്ല. യോഗ്യതകൾ പറഞ്ഞിരിക്കുന്നത് സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്നും Army, Navy, Air Force, B S F, C S F, I T B P, C R P F, Assam Rifles and C G R E F തുടങ്ങിയ സേനകളിൽ നിന്നും വിരമിച്ചവരായിരിക്കണം. അതുപോലെ ആരോഗ്യവരായിരിക്കണം, നല്ല കാഴ്ചശക്തിയുള്ളവരും ആയിരിക്കണം. അപേക്ഷയോടൊപ്പം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റന്റ് സർജനിൽ നിന്നും കുറയാത്ത ഒരു ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയും നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്നും നൂറ് രൂപ നിരക്കിൽ ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വൈകിട്ട് മൂന്ന് മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടർമാരുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരിയിൽ നിന്നും ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി നൽകുന്നതാണ്. അപേക്ഷാ ഫോം തപാൽ മാർഗം അയക്കുന്നതല്ല. വയസ്സ്, അപ്പോൾ അപേക്ഷാ ഫോം നേരിട്ടാണ് വാങ്ങേണ്ടത്. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ മൊബൈൽ നമ്പർ സഹിതം ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിലോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ലഭിക്കേണ്ടതാണ്. ദേവസ്വത്തിൽ നിന്നും നൽകുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാത്തതും മതിയായ രേഖകളിലല്ലാത്ത അപൂർണവും അവ്യക്തവുമായ യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും അതത് തസ്തികകളിലേക്ക് ആവശ്യമായ യോഗ്യതകൾ ഇല്ലാത്തതും നിശ്ചിത സമയത്തിനു ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് യാതൊരു കത്തിടപാടുകളും നടത്തുന്നതല്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ടെലി ടെലിഫോൺ വഴി അറിയാവുന്നതാണെന്നാണ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.